ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Rinoos vlog. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഒരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ നല്ല പ്രതിരോധശേഷിയൊക്കെ കൂട്ടാനും അതുപോലെ തന്നെ ഈ ഒരു തണുപ്പ് കാലത്ത് കഫവാത രോഗങ്ങളെയൊക്കെ തടയാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ മുതിരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മുതിര വെച്ചിട്ടാണ് ഞാൻ സൂപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ നന്നായിട്ട് തന്നെ കുതിർത്തി എടുത്തിട്ടുണ്ട്. കാരണം മുതിരക്ക് അത്യാവശ്യം നല്ല വേവുണ്ടല്ലോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്ത മുതിരയാണിത്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മുതിരെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒരു പാനിലാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നല്ല പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മുതിര എന്ന് പറയുമ്പോൾ തന്നെ കുതിരയുടെ ശക്തി കിട്ടും എന്നൊക്കെയാണ് പണ്ട് കാരണന്മാരൊക്കെ പറയുക. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ മുതിര. അപ്പോൾ ഈ ഒരു കർക്കിടകത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. പിന്നീട് ഞാനിതേ ഇതിനായിട്ട് ആവശ്യത്തിനുള്ള ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കേണ്ടതാണ്. ചെറിയ ഉള്ളി നന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് സൈ അത് വേവണ ആ സമയം കൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. അതുപോലത്തെ കുരുമുളകും ചെറിയ ജീരകമൊക്കെ ഒന്ന് ചതച്ച് എടുക്കാം കേട്ടോ. അപ്പം അതേ നല്ല പോലെ തന്നെ നമ്മളുടെ മുതിര ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസം തന്നെ വേവിച്ചെടുത്തത് കാരണം നമുക്ക് മുതിര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുതിരയുടെ ഈ വെള്ളം മാത്രമാണ് യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. മുതിര നമുക്ക് പിന്നെ തോരനൊക്കെ വെക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ നിന്ന് കുറച്ച് ഈ വെള്ളത്തിനെ എടുത്ത് ഒരു ബൗൾ ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുന്നുണ്ട്, ഒരു കപ്പിലേക്ക് എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഞാനിതിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അത് ഇതേ അതിലേക്ക് ഞാനിനി ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അല്ലേ, നല്ല പോലെ തന്നെ യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് അത് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ കോൺഫ്ലവർ അതിലേക്കിട്ട് ഇളക്കാവൂ കേട്ടോ. അതിലേക്ക് കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ കട്ട കെട്ടി പോകും കേട്ടോ. അപ്പോൾ അതേ ഞാനത് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഗ്യാസൊക്കെ കത്തിച്ച് നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും കുറുകി പോവില്ലേ, നമ്മൾ അതിനുള്ളതൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്.
നല്ല പോലെ തന്നെ ഇത് നല്ല പോലെ തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ
ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഇതിനെ അങ്ങട് മാറ്റി വെക്കാം കേട്ടോ.
പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കാം. ആ കടുക് നല്ല പോലെ തന്നെ പൊട്ടി വരണം കേട്ടോ. അപ്പോൾ അതേ കടുകൊക്കെ നല്ല പോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുതിര എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തെ നന്നായിട്ട് തന്നെ ചൂട് പിടിക്കണ ഒരു സാധനമാണ് കേട്ടോ മുതിര. അപ്പോൾ നമ്മളെപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ നമുക്ക് വണ്ണ കയറുന്നതിനും ഒക്കെ നന്നായിട്ട് തന്നെ പറ്റുന്ന ഒരു സംഭവമാണ് മുതിര കേട്ടോ. ഇനി ഇതേ ഞാനതിലേക്ക് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞെടു മൊരിഞ്ഞ് വരട്ടെ. ഇനി ഇതേ ഞാനിതിലേക്ക് ചെറിയ ഉള്ളി എടുത്ത് നല്ല പോലെ തന്നെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഇതിന് മുന്നേ ഞാൻ മുതിര ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് വെക്കണ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറിയിട്ട് അതൊന്ന് കണ്ടു നോക്കൂട്ടോ. ഇനി ഇതേ നമ്മൾ കുരുമുളകും ചെറിയ ജീരകവും കൂടി പൊടിച്ചത് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ല പോലെ തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ് ഇട്ടത്. ഇതേ കുറച്ച് കാൽ ടീസ്പൂൺ പോലും ഞാൻ ഇട്ടിട്ടില്ല മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുതിരയുടെ ആ വെള്ളത്തിന് ഇതിലേക്ക് നല്ല പോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതേ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ മുതിര സൂപ്പ് ഉണ്ടാക്കാൻ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും കർക്കിടകത്തിൽ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണേ. കർക്കിടക അവസാനമൊക്കെ ആയി വന്നല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് വാദത്തിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലൊക്കെ വിട്ടു നിൽക്കാനും ഒക്കെ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എന്നെ സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.